Hello guys, welcome back to YouTube channel.
Hello guys, welcome back to YouTube channel. പുതിയൊരു എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളൊരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിൻ്റെ വീഡിയോസ് ആദ്യം തൊട്ടേ കാണുന്നവർക്ക് മനസ്സിലാവും. നമ്മൾ നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ തന്നെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് ഒരു ചെറിയൊരു എന്താ കണക്ഷനുള്ള ഒരു എക്സ്പെരിമെൻ്റ് ആണ്.
കുറച്ച് കണക്ഷനുള്ള
പക്ഷേ ഞാൻ വിചാരിച്ചു അതുപോലെ തന്നെ ഒരു എക്സ്പെരിമെൻറ്റ് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിട്ട് ഇന്ന് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു എക്സ്പെരിമെൻറ്റിനായിട്ട് ആവശ്യമുള്ള സംഭവങ്ങൾ നമ്മൾ ടെർമറിക്കാണ്,
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതിന് പിന്നെ വിനാഗിരി, പിന്നെ
സർഫിൽ വെള്ളം കലക്കിയത്, ഇതിലിത്തിരി വാഷിംഗ് പൗഡർ കലക്കിയതാണ്.
വാഷ് പൗഡർ,
നമ്മുടെ എന്താ എക്സ്പെരിമെൻറ്റ് തുടങ്ങാൻ പോവുകയാണ്.
പിന്നെ
ഫസ്റ്റ് തന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഉള്ളതിൽ നമ്മൾ കുറച്ച് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. വാട്ടർ ഒഴിക്കുമ്പോഴത്തേക്ക് കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത്രയും മതിയോ?
നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇച്ചിരി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ബ്രഷാണ് എടുക്കുന്നത്. കൈ ഉള്ളവർക്ക് കൈ ചെയ്യാം.
കയ്യിൽ എന്താ നമുക്ക് മഞ്ഞ കളറാവും, അതുകൊണ്ട് ബ്രഷാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ വെള്ളം നന്നായിട്ട് കലക്കിയിട്ടുണ്ട്.
നമുക്കിനി
പിന്നെ നമുക്ക് വേണ്ടതൊരു വൈറ്റ് പേപ്പറാണ്. ഇതാന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നല്ല കട്ടിയായിട്ടുള്ളതായിട്ട് കുറച്ചുകൂടി നല്ലത്, അല്ലെങ്കിൽ നമ്മൾ ഡ്രൈ ആവാനൊക്കെ വേണ്ടിയിട്ട് എന്താ കാത്തിരിക്കേണ്ടി വരും.
കുറച്ച് കട്ടി വേണം.
നമുക്ക് ഈ ഒരു മഞ്ഞ കളർ മിക്സ് നമുക്കിതിലോട്ട്, ടെർമറിക്കിൻ്റെ മിക്സ് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് അടിച്ചു നോക്കാം.
ഒരു കോട്ട് രണ്ട് കോട്ട് അടിച്ചു കൊടുത്താൽ മതി, അടിച്ചു കൊടുക്കാൻ കുഴപ്പമില്ല. നമ്മൾ കട്ടിയുള്ള പേപ്പർ നമ്മൾ കട്ടിയുള്ള പേപ്പർ എടുത്താൽ എന്താ പറയുക, ഇങ്ങനെ ഉണങ്ങാനായിട്ടൊന്നും അങ്ങനെ കാത്തിരിക്കേണ്ടി വരത്തില്ല.
നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ അടിക്കുമ്പം.
എന്താ ഇങ്ങനെ എപ്പോഴും എന്താ ഒന്ന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഗൈസ്, നമ്മൾ നൈസ് പേപ്പറിലാണ് ഇത് കോട്ട് രണ്ട് കോട്ട് അടിച്ച് കീറി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ആട്
അപ്പം ഞാൻ നമ്മൾ കട്ടിയായിട്ടുള്ള പേപ്പർ എടുക്കുന്നതുകൊണ്ട് നമ്മൾ രണ്ട് കോട്ട് അടിക്കുന്നുള്ളൂ കേട്ടോ ഗൈസ്. പിന്നെ ഇത് നല്ല യൂസ്ഫുൾ ആണ് കുട്ടികൾക്കാണെങ്കിലും.
വെറുതെ ബോറടിച്ചിരിക്കുന്ന വെക്കേഷന്
ഞങ്ങൾക്കും ബോറടിച്ചിരിക്കുന്നതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ ക്ലിക്കായത്.
കുറേ പേര് ചെയ്തിട്ടുണ്ട് കേട്ടോ
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഇവിടെ ഫുള്ള് നന്നായിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഫ്രണ്ട്സ്.
ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇത് നന്നായിട്ടൊന്നും ഉണങ്ങിയിട്ടില്ല, എന്നാലും കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്,
അപ്പം ഇനി നമ്മളുടെ എക്സ്പെരിമെൻ്റ് ഇവിടെ സ്റ്റാർട്ട് ആവുകയാണ് ഗൈസ്.
ഇനിയാണ് സത്യത്തിൽ എക്സ്പെരിമെന്റ് വരണത്.
ഫസ്റ്റ് തന്നെ നമ്മൾ നേരത്തെ കാണിച്ചു വെച്ച നമ്മുടെ സർഫ് ഇതിൽ ഇങ്ങനെ മുക്കാം. ഫ്രണ്ട്സ്, നമ്മളുടെ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സർഫിൻ്റെ ആ ഒരു മിശ്രിതം നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്കെച്ച് മാറ്റി വെച്ചു കേട്ടോ ഗൈസ്. ഇനി നമ്മളത് ഇതൊന്ന് എഴുതുമ്പോൾ റിയൽ മാജിക് വരും.
കൈ മാറ്റി.
ഇതൊന്ന് ഒന്നുകൂടി ഡ്രൈ. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. എന്താ, നമ്മുടെ കുട്ടികൾക്കൊക്കെ ബോറടിക്കുന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മറവാക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഞാൻ ഹായ് എഴുതി മറുവ ഹലോ ആണ് ഗൈസ് എഴുതുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ബോറടിച്ചിരിക്കുന്നത്, അതായത് പഠിച്ച് പഠിച്ച്
ഗൈസ്, ഞാൻ ഇതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ബുക്കിലൊക്കെ എഴുതുമ്പോൾ ഭയങ്കര ബോറടി ആയിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഇത് എഴുതി കൊടുത്താൽ അവർ കുറച്ചുകൂടെ എൻജോയ് ഒക്കെ ആയിട്ട് പഠിക്കും. ഇത് കുറച്ചുകൂടി യൂസ്ഫുൾ ആണെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അപ്പോൾ ഗൈസ്, ഇത് കുറേ ഇങ്ങനെ എഴുതുമ്പോഴത്തേക്കും ഇതിന് എന്താ ചെയ്തിട്ടാണ് മായ്ക്കുക, ഇനി വേറെ പേപ്പർ വീണ്ടും എടുക്കേണ്ടി വരും? അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന വിനാഗിരി ഉണ്ടല്ലോ, അതെടുത്ത് ഒരു ഡിപ്പിങ് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ തേച്ചാൽ മതി. അത് ഫുള്ള് വാനിഷായി പോകും. അപ്പം എന്റേത് ഫുള്ള് ഞാൻ ആക്കിയിട്ട് മറുവാക്കി തരാം കേട്ടോ. കണ്ട ഗൈസ്, ഇതാണ് എന്റെ മാജിക് എന്ന് പറയുന്നത്. നമ്മൾ അന്നത്തെ എക്സ്പെരിമെൻറ്റിൽ ലെമൺ ആണ് എടുത്തത്, പക്ഷെ ഇവിടെ വിനാഗിരിയാണ് കേട്ടോ എടുക്കുന്നത്.
അപ്പൊ ഗൈസ്,
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ, അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ എക്സ്പെരിമെന്റ്. എഴുതിയ റെഡ് കളർ എല്ലാം അതിന്റെ വീണ്ടും ആ കളറിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു എക്സ്പെരിമെന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറവാക്കനാണ് പറയാനുള്ളത്.
ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ എക്സ്പെരിമെന്റ് ഓഫ് the day. അപ്പം ഞാൻ പറഞ്ഞ നോട്ടിഫിക്കേഷൻ ഓൾ ആക്കി ഓൾ ഓപ്ഷൻ പ്രസ് ചെയ്താലേ നിങ്ങൾക്ക് ഞങ്ങൾ ഇടുന്ന വീഡിയോസ് ഒക്കെ നോട്ടിഫിക്കേഷനായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം നമ്മുടെ ഈ വിനാഗിരി ഇല്ലെങ്കിൽ ആ ലെമൺ ഇങ്ങനെ ഡിപ്പ് ചെയ്താലും ആ ഒരു കളർ റെഡ് കളർ വാനിഷ് ആവും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അടുത്ത കിടക്കാഴ്ച വേണ്ടിയിട്ട് നിങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
നിങ്ങൾക്ക് ടാറ്റാ,
അതുവരെ എല്ലാവർക്കും stay tune and bye bye.
Bye.